ഇനി പറയാൻ പോണതൊരു വലിയ കാര്യമല്ല, ചെറിയ കാര്യമാണെന്ന് എല്ലാവരും കരുതുമെങ്കിലും ഗൾഫിൽ കഴിയുന്ന ആളുകളൊക്കെ പരസ്പരം പലപ്പോഴും സൗഹൃദ വേദികളിലെങ്കിലും ചോദിക്കുന്ന കാര്യമാണ് ഈ ഗൾഫ് രാജ്യങ്ങളെ ചുറ്റിപ്പറ്റി കിടക്കുന്ന കടലുകൾ ഏതൊക്കെ, എവിടെയൊക്കെ. നമുക്കറിയാം, നാട്ടിൽ നിന്ന് നമ്മൾ അറേബ്യൻ കടൽ, അറബിക്കടൽ താണ്ടിയാണ് ഇങ്ങ് ഗൾഫിലേക്ക് എത്തുന്നതെന്ന് എല്ലാവരും പറയാറുണ്ടല്ലോ. അപ്പോൾ ഈ അറബിക്കടൽ താണ്ടി നമ്മൾ ആദ്യം വന്ന് എത്തിച്ചേരുന്നത് ഒമാൻ്റെ ഭാഗത്താണെന്നറിയാം. അപ്പോൾ ഒമാൻ്റെയും യമൻ്റെയും അതിർത്തികളോട് ചേർന്ന് കിടക്കുന്നു അറബിക്കടലിൻ്റെ കഥ അവിടെ കഴിയുന്നു. പിന്നെ നമ്മൾ നോക്കുമ്പോൾ, നമ്മൾ ഒമാനിലേക്ക് പോകുമ്പോൾ നമ്മൾ ഏതാണ്, അല്ലെങ്കിൽ UAEയുടെ ഭാഗത്ത് കാണുന്ന കടൽ ഏതാണ്? ഏതാണ് UAEയുടെ ഭാഗത്ത് കാണുന്ന കടൽ? നമ്മൾ UAE കഴിയുന്ന ആളുകൾ പലപ്പോഴും പല ആളുകളും തെറ്റിദ്ധരിച്ചെങ്കിലും അറബിക്കടലുണ്ട് എന്ന് പറയും. പക്ഷേ ഒമാൻ ഉൾക്കടൽ എന്ന് പറയുന്ന ഗൾഫ് ഓഫ് ഒമാനാണ് നമ്മൾ UAE കാണുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബഹ്റിൻ ഏത് കടലിലാണ് കിടക്കുന്നത്? ദ്വീപാണല്ലോ. ഖത്തർ ചേർന്ന് കിടക്കുന്നത് എവിടെയാണ്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കിടക്കുന്നത് അത് പേർഷ്യൻ ഉൾക്കടൽ എന്നാണ് അവിടെ എത്തുമ്പോൾ ഇതിൻ്റെ പേരറിയപ്പെടുക. എന്നാൽ ഗൾഫിനെ ചുറ്റിപ്പറ്റി വീണ്ടും കടലുകളില്ലേ? സൗദി അറേബ്യ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വടക്ക് തെക്ക് കിടക്കുന്ന കടൽ ഭാഗത്തിന് ചെങ്കടലെന്നാണല്ലോ പറയുന്നത്. ജിദ്ദ ചെങ്കടൽ പട്ടണം എന്ന് നമ്മൾ പറയും. അപ്പോൾ ചെങ്കടലിന് ആ പേര് വരാൻ കാര്യമെന്നു ചോദിച്ചുകൊണ്ടുള്ള എത്രയോ പ്രാവശ്യം നമ്മൾ വാർത്തകളിൽ പറയും ചെങ്കടൽ ചെങ്കടൽ, റെഡ് സീ എന്ന് പറയുമ്പോൾ എന്താണത്, ചുവന്നിരിക്കുകയാണോ? ഈ ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരം ഇന്നു വരെ കിട്ടിയിട്ടില്ലെങ്കിലും പറയപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് റെഡ് സീ എന്ന് പറയുന്നത്? ഒന്ന്, ഒരു പ്രത്യേകതരം ബാക്ടീരിയ ആ കടലിൽ കൂടുതലായിട്ട് കാണുമത്രേ. അത് ഈ ബ്ലൂ ഗ്രീൻ കളറിൽ നിന്നൊക്കെ വിട്ടിട്ട് ചില സമയങ്ങളിൽ, വളരെ അപൂർവ സമയങ്ങളിൽ മാത്രം മുകളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ, സാറ്റലൈറ്റ് ഇമേജ് നോക്കുമ്പോൾ റെഡായിട്ട് കാണപ്പെടുമത്രേ. അങ്ങനെയാണ് അതിനാ പേര് വന്നതെന്ന് ചിലർ പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ചരിത്രകാരന്മാർ പണ്ടേ ഈ തെക്കിനെ സൂചിപ്പിക്കുന്നത് റെഡെന്നും വടക്കിനെ സൂചിപ്പിക്കുന്നത് ബ്ലാക്കെന്നും പറഞ്ഞ് ശീലിച്ച ചരിത്രമുണ്ടത്രേ. അതുകൊണ്ട് ഈ വടക്ക് തെക്ക് കിടക്കുന്ന ഒരു വളരെ വീതി കുറഞ്ഞ കടൽ ഭാഗമായതുകൊണ്ട് വടക്കുനിന്ന് തെക്കോട്ടാണ് ഈ കടൽ കിടക്കുന്നത് എന്നുള്ളത് കൊണ്ടും അതിന് തെക്ക് എന്ന അർത്ഥത്തിൽ റെഡ് എന്ന് പ്രയോഗിക്കുന്നതാണെന്ന് പറയുന്നവരും വിശ്വസിക്കുന്നവരും ഉണ്ട്. അതിങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ സൗദി അറേബ്യ ചുറ്റി പിണഞ്ഞിങ്ങനെ താഴേക്ക് വരുമ്പോൾ കാണുന്ന രാജ്യമാണല്ലോ നേരത്തെ പറഞ്ഞ യമൻ. അത് ഗൾഫിൽ വരുന്നതല്ല, ഇപ്പോൾ കാണുന്ന 6 ഗൾഫ് രാജ്യങ്ങളുടെ പട്ടികയിൽ വരുന്നതല്ല യമൻ. ഭൂമിശാസ്ത്രപരമായിട്ട് അങ്ങനെയൊക്കെ ചേർന്ന് നിൽക്കാൻ തോന്നിപ്പോകും, പക്ഷേ അങ്ങനെയല്ല. അവിടെ വരുമ്പോൾ ഗൾഫ് ഓഫ് ഏദൻ എന്നാണ് ആ കടൽ ഭാഗം അറിയപ്പെടുന്നത്. അതുകൊണ്ട് റെഡ് സീക്ക് ഇപ്പോൾ എന്തെല്ലാം പേരായി? ചെങ്കടൽ എന്ന റെഡ് സീ, സൗത്ത് സീ, പിന്നെ ഒരറ്റം വരുമ്പോൾ ഗൾഫ് ഓഫ് ഏദൻ.
ഇങ്ങനെ എല്ലാം കൂടി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഗൾഫിനെ ചുറ്റിപ്പറ്റിയുള്ള കടൽ ഭാഗമെന്നറിയണം. അപ്പോൾ വേറൊരു സംശയം വരാം, കന്യാകുമാരി പോയിട്ടുള്ളവർക്ക് അവിടെ 3 കടൽ സംഗമിക്കുന്നല്ലോ, ത്രിവേണി സംഗമം എന്ന് പറയുന്ന പോലെ 3 കടൽ സംഗമമുണ്ടല്ലോ, അതേതൊക്കെ? ഒരു ഭാഗം അറബിക്കടൽ, ഒരു ഭാഗം ബംഗാൾ ഉൾക്കടൽ, ഒരു ഭാഗം ഇന്ത്യൻ മഹാസമുദ്രം. ഇതൊക്കെ അവിടെ പോയി നിന്നിട്ട് തന്നെ നോക്കണം. 3 ഭാഗത്തായിട്ട് നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും കടൽ കര എവിടെയാണ്, എങ്ങനെ എവിടെ ചേർന്ന് കിടക്കുന്നു എന്നുള്ള കാര്യം ഈ ജോഗ്രഫി ഒന്ന് അറിഞ്ഞിട്ട് ഗൾഫിലേക്ക് വരുമ്പോൾ ജീവിതം വളരെ ആസ്വാദ്യകരമായിട്ട് മാറും. ഇനിയും കടലുകൾ പലതുണ്ട്. നമ്മൾ ഈ അസർബൈജാൻ, അർമേനിയ ഈ ഭാഗത്തോട്ട് പോകുമ്പോൾ ഒരു കാസ്പിയൻ കടൽ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ, അത് അവിടെ കടന്നു വരും. പിന്നെ ബ്ലാക്ക് സീ നോർത്തിലേക്ക് പോകുമ്പോൾ അത് വേറെയുണ്ട്. ഈ ചെങ്കടൽ കടന്നിട്ട് പിന്നെ യൂറോപ്പിലേക്ക് പോകാൻ വേണ്ടി മെഡിറ്ററേനിയൻ കടൽ വരും. സൈപ്രസ് അടക്കമുള്ള ദ്വീപുകൾ മെഡിറ്ററേനിയൻ കടലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ യൂറോപ്പിൻ്റെ ഭാഗമായി. അവിടവും കടന്ന് അമേരിക്കയിലേക്ക് പോകുമ്പോൾ പിന്നെ അറ്റ്ലാന്റിക് കടലായി. ഇങ്ങനെ കടലുകളെക്കുറിച്ച് ഒരു റെഡ് സീയുമായി ബന്ധപ്പെട്ട സംശയവും ഗൾഫിനെ ചുറ്റിപ്പറ്റിയുള്ള കടലുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇടയ്ക്കിടെ ചില മെസ്സേജുകളായി വരുന്നത് കൊണ്ട് ഇത്രയും കാര്യം സൂചിപ്പിച്ചതാണ്. അപ്പോൾ ഏത് കടലിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത് എന്ന കാര്യം ഇനിയൊന്ന് നോക്കി വെക്കുക.